Kasaragod ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള കോമ്പിംഗ് ഓപ്പറേഷന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിൽ ഉപ്പളയിലും ചെർക്കളയിലുമായി വൻ ലഹരിവേട്ട. മൂന്ന് കാറുകളിലായി കടത്തുകയായിരുന്ന 45,000-ത്തിലേറെ പാൻ ഉൽപ്പന്നങ്ങളാണ് മഞ്ചേശ്വരത്തെയും വിദ്യാനഗറിലെയും പോലീസ് സേന പിടികൂടിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
Kasaragod ജില്ലാ പോലീസ് മേധാവി വിജയ് ഭാരത് റെഡ്ഡിയുടെ നിർദ്ദേശപ്രകാരം വെള്ളിയാഴ്ച ജില്ലയിലുടനീളം നടത്തിയ കോമ്പിംഗ് ഓപ്പറേഷനിടെയാണ് ഉപ്പളയിൽ നിന്നും ചെർക്കളയിൽ നിന്നുമായി വൻതോതിലുള്ള നിരോധിത പാനുൽപ്പന്നങ്ങൾ പിടികൂടിയത്. തലപ്പാടി ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റിന് സമീപത്ത് വെച്ച് എസ്ഐ കെ രതീഷിന്റെ നേതൃത്വത്തിൽ മഞ്ചേശ്വരം പോലീസ് നടത്തിയ പരിശോധനയിൽ കാറിൽ കടത്തുകയായിരുന്ന 26,112 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളാണ് പിടികൂടിയത്. സംഭവത്തിൽ ഉപ്പള അഗർത്തിമൂല സ്വദേശി മൊയ്തീൻ കുഞ്ഞി എന്ന 47-കാരനെതിരെ കേസെടുത്തതായും അറസ്റ്റ് ചെയ്തതായും പോലീസ് അറിയിച്ചു. ചാക്കിൽ കെട്ടിയാണ് ഇയാൾ പുകയില ഉൽപ്പന്നങ്ങൾ കാറിനകത്ത് സൂക്ഷിച്ചിരുന്നത്. ഈ പോലീസ് സംഘത്തിൽ probationary SI Sabarikrishnan, ASI Rajesh, civil police officer Sandeep എന്നിവരാണ് ഉണ്ടായിരുന്നത്. വിദ്യാനഗർ പോലീസ് ഇൻസ്പെക്ടർ കെ പി ഷൈനിന്റെ നേതൃത്വത്തിൽ ചെർക്കള പാടി റോഡിലെ രണ്ടിടങ്ങളിലായി നടത്തിയ വാഹന പരിശോധനയിൽ 19,818 പാക്കറ്റ് നിരോധിത പുകയില ഉൽപ്പന്നങ്ങളും പിടികൂടി. രണ്ട് കാറുകളും കസ്റ്റഡിയിലെടുത്തു. സംഭവത്തിൽ വിദ്യാനഗർ ചെട്ടുംകുഴി സ്വദേശിയായ 31-കാരനെ അറസ്റ്റ് ചെയ്തു. പാടി റോഡിൽ വെച്ച് തന്നെ മറ്റൊരു കാറിൽ നടത്തിയ പരിശോധനയിൽ 7600 പാക്കറ്റ് പാനുൽപ്പന്നങ്ങളും പിടികൂടി. പോലീസിനെ കണ്ടയുടൻ കാർ നിർത്തി ഡ്രൈവർ രക്ഷപ്പെടുകയായിരുന്നു. ഈ പോലീസ് സംഘത്തിൽ എസ്ഐമാരായ കെ ഉമേഷ്, സഫാൻ, എസ്പിയുടെ സ്ക്വാഡ് അംഗം എസ്ഐ നാരായണൻ നായർ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. കുമ്പള പോലീസ് നടത്തിയ കോമ്പിംഗ് ഓപ്പറേഷനിൽ 15 വാറന്റ് പ്രതികളും രണ്ട് പിടികിട്ടാ പുള്ളികളും അറസ്റ്റിലായി. പരിശോധനയുടെ ഭാഗമായി കാസർഗോഡ് ജില്ലയിൽ 125 കേസുകൾ രജിസ്റ്റർ ചെയ്തതായും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. News bureau, Uppala.